revathy വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ലക്ഷ്മിയമ്മ നമ്മുടെ പരാതിയും പരിഭവങ്ങളൊക്കെ പറയുകയാണ്. രേവതിയുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും അവിടെ chandramathi യുടെ പ്രകടനങ്ങൾ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മി അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. എന്നിട്ട് revathy പറയണേ, എന്തിനാ അമ്മേ, അമ്മ എന്തിനാ അങ്ങോട്ടേക്ക് പോയത്, അതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശരത്ത് അങ്ങോട്ടേക്ക് വരികയാണ്. ശരത്ത് വന്നിട്ട് പറഞ്ഞു, അല്ല അമ്മ എന്തിനാ അങ്ങോട്ടേക്ക് പോയത്, അങ്ങനെ ഒരു പൊങ്കൽ തട്ടം കൊണ്ടുപോയി കൊടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, ഒരു വാക്കൊന്ന് പറയുകയാണെങ്കിൽ ഞാനിവിടെ വരുമായിരുന്നല്ലോ എന്ന് പറയാണ്. നീ വന്നുകൊണ്ട് എന്താ പ്രത്യേകിച്ച് ഗുണമെന്ന് പറയാണ്. അപ്പോൾ ലക്ഷ്മിയമ്മ ചോദിക്കുകയാണ്, ഈ പറയുന്ന വർഷയുടെ വീട്ടിൽ നിന്ന് എത്ര പൊങ്കൽ തട്ട് വെച്ചോന്നാ പറഞ്ഞത്? ആ പത്ത് പൊങ്കൽ തട്ടില്ലേ, നമുക്കൊന്നൂടെ ചേർത്തേ പതിനൊന്ന് തട്ട് വെക്കാന്നങ്ങ് പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ എന്താ പറയുക, നമ്മുടെ ദേവ് പറഞ്ഞു, നീ എന്താ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, ആ കടയിൽ നിന്ന് ചുമ്മാ പ്ലാസ്റ്റിക് തട്ട് മേടിച്ച് വെക്കാനാണെന്നോ? അതൊന്നുമല്ല പൊങ്കൽ തട്ട് വെക്കാന്ന് പറഞ്ഞാൽ അതിനകത്ത് എല്ലാ കൂട്ടങ്ങളും വേണം, പഴം വേണം, സ്വർണം വേണം, പൂ വേണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും വേണമെന്ന് പറയുകയാണെ. ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കാണ്ട് നിന്നെ കൊണ്ട് പറ്റുന്ന കാര്യമാണോ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ, നമുക്ക് കൊടുത്താൽ എന്താ കാര്യം ചോദിക്കുകയാണ്. ആ അതിന് മാത്രം പൈസ ഉണ്ടോ ആ ശരത്തേന്ന് ചോദിക്കുകയാണ്. ശരത്തൊന്ന് ഞെട്ടിപ്പോയേ. ശരത്ത് പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ എന്ന് പറഞ്ഞിട്ട്, ആ ഞാനിപ്പോൾ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ എനിക്ക് അതിനകത്തുനിന്നൊരു വരുമാനം കിട്ടുന്നുണ്ട്, ആ പൈസ മതിയല്ലോ എന്ന് പറയുകയാണെ. അതിൻ്റെ ഒന്നും കാര്യമില്ല എന്ന്, അങ്ങനെയൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയണേ. അങ്ങനെയുള്ളൊന്നും ആവശ്യമൊന്നുമില്ല, അമ്മ അതുമായിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല, വല്ലവരും ചെയ്തത് കണ്ടിട്ട് അതുപോലൊക്കെ ചെയ്യാൻ നോക്കുന്ന അതൊക്കെ നടക്കുന്ന കാര്യമാണോ? അവരുടെ പൈസകളുകൊണ്ട് അവർ ചെയ്യുന്നു, നമ്മുടെ കയ്യിൽ അതിനുള്ള വരുമാനമുള്ള, അതിന് ഇത്രമാത്രം നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുകയാണേ. ദേവ് പറഞ്ഞു, അത് ശരിയാണല്ലോ ചേച്ചി പറഞ്ഞത്, പൈസ ഉള്ളവർ ചെയ്യുന്നു പറഞ്ഞിട്ടേ പൈസ ഇല്ലാത്ത നമ്മൾ അതുപോലൊക്കെ ചെയ്യത്തുള്ളേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയുകയാണേ. അപ്പോൾ ശരത്ത് പറഞ്ഞു, എന്നും പറഞ്ഞ് നമുക്ക് അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. പിന്നെ രേവതിയോട് പറഞ്ഞു, ചേച്ചി ഒരു മിനിറ്റ് ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ. എന്താ? പിന്നീട് ശരത്ത് കൂട്ടിക്കൊണ്ട് പോയിട്ട് ആ രേവതിയോട് ആ രണ്ട് വളയെടുത്ത് കൊടുക്കുകയാണ്. ഇതെന്താ ശരത്തെ, ഇത് നിന്റെ ഞാൻ പണയം വെക്കാൻ വേണ്ടി വാങ്ങിയല്ലേ, അത് പണയം വെച്ചില്ലായിരുന്നോ? അപ്പം നീ പണയം വെച്ചെന്ന് പറഞ്ഞിട്ടാണല്ലോ എനിക്ക് പൈസ തന്നത്. അത് പിന്നെ ഞാൻ നിങ്ങൾ തിരിച്ചെടുക്കുമെന്ന് പറഞ്ഞു. തിരിച്ചെടുത്തോന്നോ? അതെ തിരിച്ചെടുത്തു. അപ്പം നിൻ്റെ കയ്യിലിടുന്ന പൈസ ഞാൻ പറഞ്ഞല്ലോ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോകുന്നുണ്ടെന്ന്, അങ്ങനെ കിട്ടുന്ന പൈസയുടെ അത് പിടിച്ചിട്ടാണ് ഞാനത് ഉണ്ടാക്കിയെന്ന് പറയാണ്. ഓ അതിന് മാത്രം വലിയ ജോലിക്കാണോ നീ പോയത്? അതിനത്ര എന്ത് വലിയ ജോലിക്കാണോ നീ പോകുന്നത്? സത്യം പറ, അന്നത്തെ പോലെ വല്ല തരികിട പരിപാടിക്കാണോ, വല്ല മോഷണ കാര്യം വല്ലതും ആണോ? അത് ചേച്ചി ചേച്ചി വെറുതെ എന്നെ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ, ഞാൻ നന്നായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്നതാണ്, അതുകൊണ്ട് മോഷ്ടിച്ചുണ്ടാക്കുന്നൊന്നുമല്ല. എന്തായാലും ശരത്തെ ഞാൻ എനിക്കിപ്പോൾ ഇത് വേണ്ടെന്ന് പറയണേ. സച്ചേട്ടൻ പൈസ തന്നതിന് ശേഷം ആ ഞാൻ നിൻ്റെ കൊണ്ടുവന്ന് തരാം, അപ്പം അതിന് ശേഷം നീ എനിക്ക് തന്നാൽ മതി എന്ന് പറയാണ്. ഇതും പറഞ്ഞിട്ട് നമ്മുടെ revathy അങ്ങോട്ടേക്ക് പോവാണ്. ശരത്ത് ഇങ്ങനെ ആലോചിച്ച്, ഒരു പക്ഷേ ചേച്ചിക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാവുമോ? സംശയം തോന്നിയിട്ടുണ്ടെങ്കിലേ ചേച്ചി അതിനോട് പറയേണ്ടതാണ്, അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ആൻറ്റിയുടെ കൂടെയാണ് അവ ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി അത് മതി, പിന്നെ ജോലി നിർത്താൻ പറയാം. അതൊക്കെ ഓർത്തപ്പോൾ ശരത്തിനൊരു വിഷമം വിഷമം വന്നു കേട്ടോ. പക്ഷെ വേറെ നിവൃത്തിയില്ലാത്തത് കാരണം താൻ പോകുന്നതെന്നൊക്കെ സ്വയം ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ സ്വയം ആശ്വസിക്കുകയാണ് കേട്ടോ. പിന്നെ ഇറച്ചി വെട്ടുകാരൻ്റെ ബീരാൻ്റെ കടയിലേക്ക് ഇറച്ചി മേടിക്കാനായിട്ട് പുള്ളി വരികയാണ്. അപ്പോൾ ഇറച്ചി കൊടുക്കുന്ന നേരത്ത് ബീരാൻ പറഞ്ഞു, അതെ അടുത്ത ദിവസമുണ്ട് നമ്മളിവിടെ ഞാനിവിടെ കാണത്തില്ലായിരിക്കും, ഞാൻ ഭയങ്കര തിരക്കായിരിക്കും. തിരക്കില്ലോ? അതെന്താ തിരക്കില്ലെന്ന് പറഞ്ഞാൽ പുതിയ പടത്തിൽ അഭിനയിക്കാൻ പോവുകയല്ലേ? പുതിയ പുതിയ പടത്തിൽ അഭിനയിക്കാനോ? അതെ, നമ്മുടെ പ്രശസ്ത സംവിധായകൻ ജോഷി സാറില്ലേ, ജോഷി സാറിൻ്റെ സിനിമയിൽ ഞാൻ അഭിനയിക്കാൻ പോകുന്നത്. ആരോടൊപ്പം എന്നറിയോ? മോഹൻലാലിൻ്റെ ഒപ്പമാണ് അഭിനയിക്കാൻ പോകുന്നത്. ഇത് കേട്ടത് ശ്രുതിയും മീരയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. മീരയോട് ശ്രുതി പറഞ്ഞു, ഓ എന്തൊരു തള്ളലടി അയാൾ തള്ളുന്നത്, എൻ്റെ ദൈവമേ, അയാൾക്ക് ഭയങ്കര പ്രതീക്ഷയാണെന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ സിനിമയ്ക്കകത്ത് അഭിനയിക്കാനൊന്നും അല്ലെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ നമ്മളെ വെറുതെ വിടില്ല. നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, തൽക്കാലം ഞാൻ അയാളെ ഇങ്ങോട്ടൊന്ന് വിളിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ ബീരാനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് വരാൻ പറയാണ്. എന്താ മോളെ, എന്താ കാര്യം ചോദിക്കുകയാണ്. അതെ, കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ശ്രുതിയുടെ കയ്യിൽ നിന്ന് മീര മേടിച്ച ആ പൊതിയും കൊടുക്കുകയാണ്. എൻ്റെ കോസ്റ്റ്യൂമാണോ ചോദിക്കുകയാണ്. അതെ, ഇക്കാരുടെ കോസ്റ്റ്യൂമാ നല്ലത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ അഭിനയിക്കാനായിട്ടേ ഇക്ക നാളെ വരുമല്ലോ, ആ സമയത്ത് ഇക്ക അവർക്ക് കൊടുക്കേണ്ടതാണ്. കൊടുക്കേണ്ടതോ? എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, ഫോണെടുത്തു. ഫോണെടുത്തിട്ട് അതിനകത്ത് നിന്ന് ഫോട്ടോസ് കാണിച്ചിട്ട് പറയാണ്, വീട്ടിലെ മൂന്ന് ആൺമക്കളാണ് ഉള്ളത്, അതിലിതാണ് എൻ്റെ ഭർത്താവ്, സുധി എന്നാണ് പേര്. അങ്ങനെ പിന്നെ എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും സോ നമ്മൾ ഡ്രസ്സ് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിയെന്ന് പറയണം, അല്ലാതെ നിങ്ങൾക്ക് അണിയാൻ വേണ്ടിയിട്ടുള്ളതല്ലെന്ന് പറയണം കേട്ടോ. ഓ ഇപ്പം മനസ്സിലായി കാര്യങ്ങളൊക്കെ. പിന്നെ എന്നിട്ട് മീര കയ്യിൽ നിന്നൊരു കവറിങ് എടുക്കുകയാണ്. അതിങ്ങോട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതെന്താണെന്ന് മനസ്സിലായി ചോദിക്കുകയാണ് കേട്ടോ. ഇത് ജ്വല്ലറി ബോക്സാണ്. ജ്വല്ലറി ബോക്സോ? എനിക്കോ? ഇക്കൈക്കല്ല, ഇതേ അവിടെ വന്ന് കഴിയുമ്പോഴേക്കും ശ്രുതിക്ക് കൊടുക്കാനുള്ളതാണെന്ന് പറയണേ. ശ്രുതിയോ? അതാരാ? അതിൽ ഇത്ര സമയം പറഞ്ഞത് ശ്രുതിയുടെ ഭർത്താവിന് കയ്യിലിട്ട് കൊടുക്കേണ്ട ബ്രേസ്ലെറ്റാന്ന് പറയണേ. ഓ ഇപ്പം മനസ്സിലായി, ഇപ്പം മനസ്സിലായി, മലേഷ്യയിൽ നിന്ന് വരുന്ന ഇളയച്ചനല്ലേ, അതിൻ്റേതായ രീതിയിൽ വേണ്ടി വരേണ്ടതെന്ന് പറയണേ. ഓ അങ്ങനെ. പിന്നെ അപ്പോൾ ഇതൊക്കെ കൊടുക്കണം. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്തൊരു എന്താ പറയുക ടെൻഷനുണ്ട് ശ്രുതിയുടെ മനസ്സിൽ. ഇതിങ്ങനെ പറ്റിച്ചിട്ട് കടന്നു കളയുമോ എന്നുള്ളൊരു പേടിയും കൂടെ ഉണ്ട്. അല്ലെങ്കിൽ ഇയാൾ വരാതിരിക്കുമോ ഇത് മേടിച്ചിട്ടെന്ന് പറയുകയാണേ. എനിക്ക് നന്നായിട്ട് പരിചയമുള്ളത്, എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ആളാണ്, അതുകൊണ്ട് ആ കാര്യത്തിലൊരു പേടി വേണ്ടെന്ന് പറയുകയാണ്. പിന്നീട് അങ്ങോട്ടേക്ക് ശ്രുതി ചെന്നിട്ട് പറഞ്ഞു, ആ ഡയലോഗ്സൊക്കെ കൃത്യമായിരിക്കണം, ഓരോന്നും തെറ്റുപോയി തെറ്റുപറ്റി പോരുത്, ആ കാര്യത്തിൽ എന്നെ വെല്ലാനായിട്ട് ആരുമില്ല, സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാമെന്ന് പറയുകയാണേ. എന്നിട്ട് നടപ്പിലും ഇടപ്പിലും എല്ലാം ഒരു ലുക്ക് വേണം മലേഷ്യക്കാരൻ്റെ. ഓ അങ്ങനെയാണോ? എനിക്ക് ഈ പണക്കാരന്മാരെ പോലെ നടക്കാനൊന്നും അറിയില്ല, ഞാൻ നടന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വീരാനിക്ക മൂന്നാലഞ്ച് ചുവടങ്ങ് നടക്കുകയാണ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്, ഇങ്ങനെ നടന്നാൽ പോരെ എന്നിങ്ങനെ ചോദിക്കുകയാണ്.
അപ്പോൾ മീരയോട് ശ്രുതി ഇത് എന്താടി ഇത്, നീ ഒന്ന് സമാധാനപ്പെട്, ആളെന്തായാലും സെറ്റല്ലേന്ന് ചോദിക്കുകയാണ്. ആള് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയണം കേട്ടോ, നമ്മൾ പറഞ്ഞ പോലെയല്ല ഓക്കെ എന്ന് പറയാണ്. എന്നിട്ട് നാളെ കാണാമെന്നിങ്ങനെ പറയാണ് കേട്ടോ. പിന്നെ അപ്പോഴേക്ക് ശ്രുതി ഓർത്തു ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ബീരാനിക്ക കുടിക്കുമെന്ന് ചോദിക്കുകയാണ്. കുടിക്കുമോയെന്ന് ചോദിച്ചാൽ അങ്ങനെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ. എന്നാ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളൂ, അവിടെ വന്നിട്ട് കുടിക്കരുതെന്ന് പറയണേ. കുടിക്കരുതോ? അതെ, അവിടെ sachi എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, ഈ പറയുന്ന ശ്രുതിയുടെ അനിയൻ, അവനിത്തിരി കുടിയനാണ്, പക്ഷേ അവനെ സൂക്ഷിക്കണമെന്ന് പറയണേ. അങ്ങനെയാണല്ലേ കാര്യങ്ങൾ, സച്ചിയാണ് വില്ലനല്ലേ എന്ന് പറയണേ. വില്ലനല്ല, ശ്രുതിയുടെ അനിയനാന്ന് പറയണേ. ആ എന്നാലും കുഴപ്പമില്ല, ചിലപ്പോൾ കുടിക്കാനായിട്ട് നിർബന്ധിച്ചെന്നൊക്കെ ഇരിക്കും അയാൾ, ഒരു കാരണവശാലും അയാളൊപ്പം കുടിക്കാനൊന്നും പോയേക്കരുതെന്ന് പറയണേ. അങ്ങനൊന്നുമില്ല, ഞാൻ ആ കാര്യമൊക്കെ നല്ല വിദഗ്ധമായിട്ട് നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. ആ കാര്യത്തിലൊന്നും ഒരു പേടിയും വേണ്ട, മോള് ധൈര്യമായിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉറപ്പ് പറഞ്ഞിട്ട് പോവാണ്. എന്നിട്ടൊരു പിന്നെ ഒരു ചെറിയൊരു ടെൻഷനിൽ ഇങ്ങനെ പോവാണ് കേട്ടോ. ശ്രുതി പോകുന്നുണ്ട്. ഒരു സന്ധ്യ കഴിയുമ്പോഴേക്കും ചന്ദ്ര റൂമിലേക്ക് വന്നിട്ട് ഇതെന്താ ശ്രുതി വന്നില്ലേ, ഇതെന്താ വൈകിയെന്ന് ചോദിച്ചപ്പോഴേക്കും പെട്ടെന്ന് ശ്രുതി കയറി വരികയാണ്. നീ എവിടെയായിരുന്നു, നീ എന്താ ഫോൺ എടുക്കാത്തതെന്ന് ചോദിക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ എത്തിയത് കൊണ്ടാണെന്ന് പറയുകയാണെ. ഞാൻ നിന്നെ കാണാനായിട്ട് ബ്യൂട്ടി പാർലറിലേക്ക് വിളിച്ചു നോക്കിയെന്ന് പറയണം. അതെന്തിനാ അങ്ങോട്ട് വിളിച്ചത്, എന്താ ഇനിയിപ്പോൾ ശ്രുതിക്ക് വല്ല സംശയമുണ്ടോ ഞാൻ എങ്ങോട്ടെങ്കിലും പോകുമെന്ന്? പെട്ടെന്ന് chandramathi പറഞ്ഞു, അതല്ല, മുമ്പ് നീ ഇങ്ങനെ പോയതാണല്ലോ, അതോർത്ത് ടെൻഷനാണ്, ഇനി എങ്ങനെയും ഇറങ്ങി പോയാലോ എന്നുള്ള ടെൻഷനാണ്, അതുകൊണ്ടാണ്. മോളും വേറൊന്നും വിചാരിക്കില്ല കേട്ടോ എന്ന് പറയണേ. ഇത് കേട്ടപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഞാൻ ഒരിടത്തേക്ക് ഒപ്പം തൽക്കാലത്തേക്ക് ഇറങ്ങിപ്പോകാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, പറഞ്ഞു മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയോടങ്ങ് ദേഷ്യപ്പെടുകയാണ്. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, സോറി, ഞാനങ്ങനെ വിളിച്ചു ചോദിക്കാൻ പാടില്ലായിരുന്നു ബ്യൂട്ടി പാർലറിലേക്ക്, സോറി കേട്ടോ എന്ന് പറയണേ. ഇത് കേട്ടോ ശ്രുതി പറഞ്ഞു, അവരൊക്കെ എന്ത് വിചാരിക്കും എന്നെക്കുറിച്ച്, ഞാൻ എത്ര സമയം എവിടെയെങ്കിലും കറങ്ങി നടക്കാന്നല്ലേ വിചാരിക്കുള്ളൂ. എനിക്ക് ഒരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു, അവനെ കാണാനായിട്ട് പോയതായിരുന്നു. എന്നിട്ട് പിന്നെ ചന്ദ്രമതിയോട് ശ്രുതി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ടമ്മേ എന്ന് പറയാ. എന്താ കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ ഇളയച്ചൻ വരുന്നുണ്ടെന്ന് പറയണേ. ഇളയച്ചൻ വരുന്നുണ്ടോ, സത്യമാണോ മോളെ പറയുന്നത്? ആ സത്യമാണ്. പിന്നെ അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് ആഘോഷിക്കണമല്ലോ എന്ന് പറയണേ. കല്യാണത്തിന് ശേഷം ആദ്യമായിട്ടല്ലേ വരുന്നത്, മോളുടെ അച്ഛൻ വരത്തില്ലെന്ന് ചോദിക്കുമ്പോഴേ അച്ഛനോട് ഇല്ലാന്ന് പറയണേ. അതെന്താ മോളെ അച്ഛൻ വരാത്തത്, അച്ഛന് ബിസിനസ് ടൂറിലാന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ ശ്രുതി പറഞ്ഞു, ഓ ലണ്ടനിലായിരിക്കുമല്ലോ എന്ന് ചോദിക്കുകയാണ്. ആ സമയം നമ്മുടെ chandramathi ജർമ്മനിയിലെങ്ങാണ്ടല്ലാണെന്നല്ലേ പറഞ്ഞത്? ജർമ്മനിയിലോ? ആ അത് പിന്നെ ഓരോ സ്ഥലങ്ങളിലിങ്ങനെ മാറി മാറി പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ അമ്മ, അതുകൊണ്ടാന്ന് പറയണേ. എന്നാലും വരുവാണല്ലോ ഇളയച്ചനെങ്കിൽ ഇളയച്ചൻ എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങോട്ട് വരുന്നുണ്ട്. chandramathi സന്തോഷം കണ്ടിട്ട് രവീന്ദ്രൻ ചോദിച്ചു, എന്താ ചന്ദ്ര എന്താ പ്രശ്നം, നീ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, ഇളയച്ചൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇളയച്ചനോ? നിന്റെ ഇളയച്ചനോ? നീയല്ലേ പറഞ്ഞു വയ്യാതെ ഇള എണീക്കാൻ പോലും കിടക്കാന്ന്, പിന്നെ ആ പുള്ളി പുള്ളിക്കാരൻ ഇങ്ങോട്ട് വരികയാണോ, എണീറ്റ് നടക്കാനൊക്കെ തുടങ്ങി ചോദിക്കണേ. എൻ്റെ ഇളയച്ചനല്ല, ശ്രുതിയുടെ ഇളയച്ചൻ വരികയാണ്. ഓ അങ്ങനെ വരട്ടെ കാര്യങ്ങൾ. അപ്പം ശ്രുതിയുടെ ഇളയച്ചൻ എപ്പോൾ വരിക വരുന്നേ? മറ്റന്നാൾ വരുമെന്ന് പറയണേ. അല്ല ഇങ്ങോട്ടല്ല വരുന്നത്, പിന്നെ ഇങ്ങോട്ടാ. ഞങ്ങൾ പറയും ഞങ്ങൾ നാട്ടിലേക്ക് അച്ഛമ്മയുടെ അടുത്തേക്ക് പോകുന്നുണ്ടെന്ന്, അപ്പം അങ്ങോട്ടേക്ക് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓ അത് കൊള്ളാമല്ലോ. ഇത് കേട്ടത് നമ്മുടെ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ആ സമയം ശ്രുതി പറഞ്ഞു, ഈ ഈ ഗ്രാമപ്രദേശങ്ങളൊന്നും അധികം കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് നമ്മുടെ ഇളയച്ചന് ഭയങ്കര ആഗ്രഹം അങ്ങോട്ടേക്ക് വന്നാൽ മതി ഞാൻ പറഞ്ഞു. രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് നല്ല കാര്യമാണല്ലോ.
പിന്നെ രവീന്ദ്രനോട് പറഞ്ഞു, ദേ ഒരു കാര്യം ചെയ്യാം, അമ്മയോട് വിളിച്ച് പറ, അവിടെ വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കുമെന്ന് പറയാണ്. പിന്നെ എന്തൊരുക്കാനായിട്ട് അമ്മ അവിടെ തന്നെ ഇരുന്നിട്ട് എന്തൊരുക്കാനാണ് എന്ന് പറയാണ്. നമ്മൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകില്ലെന്ന് പറയാണ് കേട്ടോ. അവിടെ ഒരു കുറവും വരരുതെന്ന് പറയണേ. അപ്പോൾ പിന്നീട് രവീന്ദ്രൻ അങ്ങോട്ട് പോയി കേട്ടോ. രവീന്ദ്രൻ പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയെ കെട്ടിപ്പിടിക്കുകയാണ് chandramathi. എൻ്റെ മോളെ, എനിക്ക് ഭയങ്കര സന്തോഷമായി, എനിക്ക് ഭയങ്കര സമാധാനം. ഇത്രയും കാലത്താണെങ്കിൽ നിൻ്റെ വീട്ടിൽ നിന്ന് ആരും വന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു, അപ്പോൾ അത് മാറിയല്ലോ എന്ന് പറയുകയാണെ. എന്തെങ്കിലുമൊക്കെ എൻ്റെ ഇളയച്ചൻ ശ്രുതിക്കാണെങ്കിലും കൊടുക്കുമായിരിക്കും, ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറയണേ. കൊടുത്തില്ലേലും കൊടുത്തിട്ടില്ല മോളെ, വരൂലെന്ന് പറയണേ. ചന്ദ്രമതിക്ക് അറിയാം വന്നില്ലെന്ന്, വന്നിട്ടില്ലെങ്കിൽ ഒന്നും കൊടുക്കില്ലെന്ന്. സ വന്നില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു sachiക്കൊരു കളിയാക്കലുണ്ട്, നിൻ്റെ വീട്ടിൽ നിന്ന് ആരും വരുന്നില്ലെന്ന്. അവൻ്റെ കളിയാക്കലൊക്കെ നമുക്ക് നിർത്തിക്കാന്ന് പറയണേ. അങ്ങനെ chandramathi ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും കൂടി പോകാനായിട്ട് നിൽക്കുകയാണ്. എല്ലാവരും കൂടെ കലാവതി മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ബാഗ് എടുത്ത് വെച്ചിട്ട് അപ്പോൾ എല്ലാവരും റെഡിയായി വന്നു കഴിഞ്ഞപ്പോഴേക്കും chandramathi അങ്ങോട്ടേക്ക് ചെന്നിട്ട് ഒട്ടും ഇഷ്ടമല്ല അങ്ങോട്ട് പോകാനായിട്ട്. പക്ഷേ അവിടെ പോയിട്ടുണ്ടെങ്കിൽ കലാവതി മുത്തശ്ശിയുടെ കീഴിൽ നിൽക്കേണ്ടി വരും. മുത്തശ്ശിയുടെ അടുത്ത് നിൽക്കുകയെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ജോലിയൊക്കെ ചെയ്യേണ്ടതായിട്ടും വരും. അതിൻ്റേതായിട്ടുള്ളൊരു വിഷമമുണ്ട്. എന്ത് പറയാനാ, ഓ എനിക്ക് ആ പട്ടിക്കാട്ടിലേക്ക് പോകാൻ ഇഷ്ടമല്ലെന്ന് വിചാ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കേട്ടിട്ട് sachi പെട്ടെന്ന് പറഞ്ഞു, അച്ഛാ അടുത്ത വർഷം നമുക്ക് ട്രിപ്പ് പോകാനായിട്ട് നമുക്ക് അമേരിക്കയ്ക്ക് പോകാന്ന് പറഞ്ഞു. അല്ല അച്ഛാ, അത് പിന്നെ ഉണ്ടല്ലോ, അമ്മയുടെ വീട് അവിടെയാണല്ലോ അമേരിക്കയിൽ. ആ അതെന്താ അങ്ങനെ പറഞ്ഞേ? അച്ഛൻ്റെ വീട് പട്ടിക്കാട്ടിലെന്ന് പറഞ്ഞു. അപ്പം അമ്മ അമ്മ താമസിക്കുന്ന അമേരിക്കയിലാണല്ലോ. അമേരിക്ക എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് ഒരു മൂന്നാലഞ്ച് ടൗണ് കഴിഞ്ഞിട്ടുള്ള സ്ഥലമല്ലേ, അവിടെ ആകുമ്പോൾ അമേരിക്ക ഇരിക്കുന്നതെന്ന് പറയണേ. നീ അപ്പം എന്നെ കളിയാക്കാൻ ഇറങ്ങിയിരിക്കുകയാണല്ലോടാ സച്ചിയോട് chandramathi ചോദിക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാണ് chandramathi വെറുതെ അവനോട് ഓരോന്ന് പറയാൻ പോയത്? നീ ഓരോന്ന് പറഞ്ഞോണ്ടല്ലേ അവൻ തിരിച്ചു പറഞ്ഞത്, നിന്റെ വല്ല കാര്യം നിനക്കുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് varsha മുറിയിൽ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ സമയം ശ്രീകാന്ത് പറഞ്ഞു, വർഷേ നീ എണീറ്റ് റെഡിയാവെന്ന് പറയണേ. ഞാൻ വരണോ? അതെന്താ എനിക്കിഷ്ടമല്ല അങ്ങോട്ട് വരാമെന്ന് പറയുകയാണേ. എനിക്ക് അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം കേട്ടോ. അവിടുത്തെ അന്തരീക്ഷമൊക്കെ അവിടെയൊക്കെ ചിലപ്പോൾ വീടൊക്കെ ചിലപ്പോൾ ചെറുതായിരിക്കില്ലേ, കിടക്കാൻ പോലൊരു സൗകര്യം ഉണ്ടാവില്ല. പിന്നെ ഇവിടുത്തെ പോലെ ഒരു ഡൈനിങ് ടേബിളൊക്കെ ഉണ്ടോ? അല്ലെങ്കിൽ തന്നെ തിങ്ങിക്കൂടി ഇരുന്നതൊക്കെ കഴിക്കേണ്ടി വരുമോ? എനിക്കൊന്നും ചിന്തിക്കാൻ പോലും വയ്യാന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, അതൊരു ഗ്രാമമാണ്. പണ്ടൊക്കെ ഞങ്ങളോട് പോകുമ്പോൾ ഞങ്ങൾക്ക് എന്തുമാത്രം സന്തോഷമാണെന്നറിയോ അവിടുത്തെ അന്തരീക്ഷമൊക്കെ ഒന്ന് കാണാം. ഇവിടുത്തെ പോലെ ഇവിടുത്തെ കുറേ കുറേ മുറികളൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ ഒരു ശുദ്ധവായു പോലും കിട്ടത്തില്ല. പക്ഷേ അവിടെ ചെന്നൊന്ന് നോക്കണം, ഒരു തവണ നീ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നീ അങ്ങോട്ട് വന്നോണ്ടേ ഇരിക്കുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ പോയി നിന്നോളാം, എനിക്ക് കുഴപ്പമില്ലെന്ന് പറയണം കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് തന്നെ പോയിട്ട് വരുമെന്ന് പറയണം. അപ്പോഴേക്ക് chandramathi വന്നിട്ട് ചന്ദ്രമതിക്ക് എന്ത് പറയുന്നില്ല, varsha വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ തീർന്ന, അവളെ എങ്ങനെയെങ്കിലും മണിയടിച്ച് അങ്ങോട്ടേക്ക് പോകുമ്പോൾ കൊണ്ടുപോകണം, അല്ലെങ്കിൽ വീട്ടിലേക്ക് അവൾ വരില്ല എന്ന് പറഞ്ഞിട്ട് chandramathi നേരെ അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിക്കും, varsha പോവോ varsha പോവാതിരിക്കുമോ, അതുപോലെ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ നമുക്ക് പിന്നെ കാണാം. അടുത്ത എപ്പിസോഡിൽ അറിയാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമുക്ക് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.